Hello guys, good morning. അപ്പോൾ നമ്മൾ ഈയിടെയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്, അതായത് ഈയിടെയായിട്ട് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് നാൾ മുന്നേ എടുത്ത വീഡിയോസാണ്. അതായത് ക്രിസ്മസിന് ഒരാഴ്ച മുന്നൊക്കെ, 1-2 ആഴ്ച മുന്നേ എടുത്ത വീഡിയോസ് എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇടാനൊന്നും പറ്റിയില്ല. പിന്നെ ഈ നേരമില്ലാത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ പലവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത് എന്താണ് ഇപ്പോൾ നേരമില്ലാത്ത സംഭവം എന്ന്. നേരമില്ലാത്ത ഈയിടെയായിട്ട് ജോലിക്ക് കയറിയ കാരണം കൊണ്ടും പിന്നെ രണ്ടാഴ്ചയായിട്ട് നൈറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ പൊന്നൂനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കലും കൊണ്ടുവരലും, പിന്നെ ഏട്ടന് 12 മണിക്കൂറാണ് ജോലി, എനിക്ക് 8 മണിക്കൂറാണ്. അപ്പോൾ ആ ടൈം അഡ്ജസ്റ്റ് ചെയ്യലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഇതായിരുന്നു. അപ്പോൾ 2-3 മണിക്കൂറൊക്കെയാണ് ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനും ഫുഡ് അടിക്കാനും പിന്നെ ബാക്കിയത്തെ പരിപാടികളൊക്കെ ചെയ്ത് കഴിയാനുള്ള നേരം കേട്ടോ. അതാണ് ഇത് ഈ ഒരു മേഖലയ്ക്ക് തിരിയാനുള്ള നേരം ഉണ്ടാവാണ്ടിരുന്നത്. എങ്ങനെ നോക്കിയിട്ടും എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ ആ വീഡിയോസൊന്നും ഇടാണ്ടിരിക്കുമ്പോഴേ എനിക്കൊരു വിഷമം കാരണമാണ് ഞാൻ പിന്നെ ഇടുന്നത്. ഇത് പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ് കുറച്ച് സാധനങ്ങൾ. അപ്പോൾ എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന എന്ന് പറയുന്ന പോലെ കിട്ടുന്നതാണ് നമുക്ക് കോഫ്ലാൻഡിൽ നിന്ന്. ഒരുവിധം എല്ലാ സാധനങ്ങൾ, ഫ്ലവറിന് ഫ്ലവർ, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര വെറൈറ്റി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. പൂവായാലും പിന്നെ ഒരു മാന് വെച്ചിട്ട് അതിന് മുകളിലിങ്ങനെ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഇവിടുത്തെ ആൾക്കാർ അതിനൊക്കെ പൈസ ചിലവാക്കാൻ മടിയുള്ളവരല്ല. അങ്ങനത്തെ സാധനങ്ങൾ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാനും ടേബിൾ ഡെക്കറേറ്റ് ചെയ്യാനും ഇവർ ഭയങ്കരമായിട്ട് നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ ചെയ്യും കേട്ടോ. അതിനൊക്കെ ഇവർ നന്നായി കാശ് മുടക്കും. നമ്മൾ പക്ഷെ അത്രയ്ക്കൊന്നും മുടക്കണില്ല. നമ്മളത് കണ്ടു, ആസ്വദിച്ചു, ഇങ്ങ് പോന്നു, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഗ്രോസറി ഷോപ്പിംഗ് ആണ് കുറച്ച് പിന്നെ ചെയ്തത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈസിയാണ്. നമ്മളിത് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തന്നെ വെയിറ്റ് നോക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് ബില്ല് വരും. പ്രൈസും വെയിറ്റും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു സ്ലിപ്പിൽ വരും. നമ്മളതെടുത്ത് ഒട്ടിച്ചാൽ മതി. പിന്നെ കോഫ്ലാൻഡിൽ വരുമ്പോൾ അവരുടെ ആ മെഷീൻ നമ്മളെടുക്കും. നമ്മൾ തന്നെ ആണ് നമ്മൾ ബില്ലടിക്കാറ്. അതുകൊണ്ട് തന്നെ നമുക്ക് അടിക്കും. പിന്നെ ബില്ലടിക്കുന്ന സമയത്ത് ജസ്റ്റ് ഈ ഇതിലത്തെ ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് QR code അങ്ങോട്ട് ഇതാക്കിയാൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് സിമ്പിളായിട്ട് വരിയൊന്നും നിൽക്കാതെ പെട്ടെന്ന് എന്താ പറയുക, ബില്ലടിച്ച് പോരാം. അപ്പോൾ പൊന്നൂന് ഇത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പൊന്നൂനാണ് അത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവൾക്ക് ആ ബില്ലിൻ്റെ ആ ഒരു കോഡിൻ്റെ സംഭവം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അവളങ്ങനെ സെറ്റാക്കി എടുക്കുക. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളിത് കൊണ്ട് നടക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏതെങ്കിലും വേറെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലടിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടും ഇരിക്കണം കേട്ടോ. ഇപ്പോൾ സബോളയ്ക്കൊക്കെ അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ സബോളയൊക്കെ അങ്ങനെ ഓഫർ വരുമ്പോൾ 3 കവർ നിറച്ചൊക്കെ എടുക്കും. അങ്ങനെ കേടാവാറൊന്നുമില്ല. പിന്നെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് നമ്മുടെ ഒരു പർച്ചേസിങ് വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ അത് അത്ര ആ സമയത്തിനുള്ളൊക്കെ ഒരുവിധം കഴിയുകയും ചെയ്യും. പിന്നെ ഇനി വല്ലാതെ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അത് കുറച്ച് കേടായി എന്ന് തോന്നാണെങ്കിൽ ഞാനത് കട്ട് ചെയ്തിട്ട് ചിലപ്പോൾ ഫ്രീസറിൽ സെറ്റ് ചെയ്ത് വെക്കുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇത് പിന്നെ ബീട്രൂട്ട് ഉണ്ട് കുറേ ഫ്രോസണായിട്ട് ഇങ്ങനെ പീലൊക്കെ ചെയ്തിട്ട് ആൾക്കാർക്ക് ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയുള്ള പരിപാടികൾ കുറേ ഉണ്ട് കേട്ടോ. ബീട്രൂട്ടൊന്നും ഞാനങ്ങനെ വാങ്ങിക്കാറില്ല. ഇപ്പം ഞങ്ങളത് ഫ്രഷായിട്ട് കിട്ടുമല്ലോ, അപ്പോൾ അത് പീൽ ചെയ്ത് അങ്ങനെ കറി വെക്കുക എന്നുള്ള സംഭവം കേട്ടോ. കാരണം എനിക്കത്ര ഫ്രോസൺ ഫുഡ് അത്ര ഭയങ്കര തൊണ്ടയ്ക്ക് ഇത്തിരി പ്രശ്നം ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവട്ടെ. ഇനി ഇതിപ്പോൾ വിൻ്റർ കഴിയണ വരെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്താ ഫ്രോസൺ ഫുഡ് എനിക്ക് അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമില്ല. പക്ഷെ ഗതികേട് കൊണ്ട് നമ്മൾ ചിലത് കഴിക്കും എന്ന് പറയില്ലേ, കിട്ടാത്ത അവസ്ഥ വരില്ലേ, അപ്പോൾ നമ്മൾ അതിനെ എടുക്കും കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ വാങ്ങിക്കും. അങ്ങനെ അവിടെ നിന്ന് ഒരു വിധം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങി. അപ്പോഴാണ് അതിൻ്റെ സൈഡിൽ തന്നെ ക്രിസ്മസ് ട്രീകൾ കുറേ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ടൈം ആകുമ്പോൾ ഇങ്ങനെ ഇവർ കാട്ടുന്നു എല്ലായിടത്തു നിന്നൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കാൻ വെക്കും. ചെറിയ വിലയൊന്നുമല്ല, നല്ല വിലയുണ്ട്. പിന്നെ ഈ ഒരു സംഭവം കണ്ടു, ഇതിൻ്റെ ഉള്ളിലത് ആ ട്രീനെ ഇങ്ങനെ വെച്ചിട്ട് ഫോളിയോ വെച്ച് ടക്കയെന്ന് പറഞ്ഞിട്ട് ചുറ്റിയെടുക്കും. അപ്പോൾ ചെറുതായിട്ട് കണ്ടത് ഈ ഇരിക്കുന്ന പോലെ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അങ്ങനെ അതും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും.